ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട Activa 110 cc വണ്ടി, അതിൻ്റെ എൻജിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ അയച്ചേർന്നതാണ്. അതായത് ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി അയച്ചേർന്നതാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്യണതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ചെയ്തേക്കണ മാറ്റിയേക്കണ പാർട്സുകൾ കേട്ടോ. മാറ്റിയേക്കണ പാർട്സുകളുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ ഒന്ന് ക്രാങ്ക് ഷാഫ്റ്റ്, പിസ്റ്റണും സിലിണ്ടറും കൂടി നമ്മൾ മാറ്റിയിട്ടുണ്ട് കിറ്റേപ്പാടി. അതേപോലെ വാൽവ് കിറ്റും മാറ്റി വാൽവ് സീറ്റ് ചെയ്ത് ലെയ്ത്തി കൊടുത്ത് സീറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സ്പാർക്ക് പ്ലഗ്, പിന്നെ എഞ്ചിനകത്ത് വന്ന ഓയിൽ സീലുകൾ, ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ്, ക്യാം ചെയിൻ്റെ ടെൻഷനർ, ക്യാം ചെയിൻ, അതിൻ്റെ പാഡ് സെറ്റ്, പിന്നെ ഗ്യാസ്കറ്റ് ഐറ്റംസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എഞ്ചിൻ്റെ മെയിൻ ആ ഫയറിങ് നടക്കുന്ന പോയിന്റ് മാത്രമാണ് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. ക്ലച്ചിൻ്റെ ഭാഗം, അതായത് ഈ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്നും ചെയ്തിട്ടില്ല. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് അത് ചെയ്യാത്തത്. അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ ഭാഗവും നമ്മൾ ഈ വർക്കിൻ്റെ കൂട്ടത്തിൽ ചെയ്തിട്ടില്ല. ക്ലച്ചും ഗിയർ ബോക്സും എഞ്ചിൻ്റെ മെയിൻ പാർട്ടും വേറെ വേറെയാണ്. അത് എടുത്ത് പറയണതിൻ്റെ കാരണം കേട്ടോ. അതായത് ഫയറിങ് നടക്കുന്ന ഭാഗം ഒരു ഭാഗം, clutch unit, dry type clutch, CVT clutch വന്നത് വേറെ ഭാഗം, ഗിയർ ട്രാൻസ്മിഷൻ വന്നത് വേറെ ഭാഗം. അപ്പോൾ ഈ രണ്ട് ഐറ്റം ക്ലച്ചും ഗിയർ ബോക്സിൻ്റെ ഭാഗവും നമുക്ക് വേറെ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗം. അപ്പോൾ നമ്മൾ എൻജിൻ വർക്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എൻജിൻ ഒറ്റ യൂണിറ്റായിട്ട് നമ്മൾ കണക്കൂട്ടരുത്. മെയിനായിട്ട് വന്നേക്കുന്ന ഭാഗം നമുക്ക് ഫയറിങ് നടക്കുന്ന പോർഷനാണ് നമുക്ക് മെയിനായിട്ട് ചെയ്തത്, അതായത് പവർ ജനറേഷൻ വന്ന ഭാഗം. അപ്പോൾ അതിനകത്ത് നമ്മൾ മാറ്റിയേക്കുന്ന ഭാഗങ്ങളാണ്, പാർട്സുകളാണ് ഇത്ര ഐറ്റംസ് നമ്മൾ ചെയ്തതാണ്. മാറ്റി പുതിയ പാർട്സ് കമ്പനി ജെനുവിൻ പാർട്സ് മേടിച്ചിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതിന് നമ്മൾ 1 ഇയറാണ് വാറണ്ടി പറയണത്. ഒരു വർഷമാണ് വാറണ്ടി, ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ. അപ്പോൾ അതിനകത്ത് നമുക്ക് 3 സർവീസാണ് വരാം. 4 മാസം കൂടുമ്പോൾ ജനറലായിട്ടുള്ള ചെക്കപ്പും വിത്ത് സർവീസും വരുന്നുണ്ട്. അതായത് എൻജിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്യണം, അതിനെ ഓയിൽ പമ്പിങ്, എൻജിൻ ട്യൂണിങ്ങിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ അത് നോക്കണം, ഓയിൽ ലീക്കേജ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് നോക്കണം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചെയ്തേക്കണ വർക്ക് കൃത്യമാണ്, വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് വർക്ക് ചെയ്യേണ്ടതെന്ന് ഉറപ്പ് വരുത്താനാണ് നമ്മൾ ഈ 4 മാസം കൂടുമ്പോൾ സർവീസ് പറയണതിൻ്റെ കേസ്. പിന്നെ ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ അതിനുള്ളിൽ ഫസ്റ്റ് നമ്മൾ ഓയിൽ മാറണം. നമ്മൾ പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് സർവീസ് ഒരു മാസത്തിനുള്ളിൽ ചെയ്യുന്ന അതേ രീതി തന്നെയാണ് സെയിം എഞ്ചിൻ്റെ ആ ഒരു ഇത് പുതിയതായിട്ട് നമ്മൾ ചെയ്തതുകൊണ്ട് അതേ രീതിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 1000 കിലോമീറ്ററിനുള്ളിൽ തന്നെ നമ്മൾ ഓയിൽ മാറ്റി അതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യണം. ബട്ട് നമുക്ക് ഈ വണ്ടിയുടെ പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടിക്ക് സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല. ഇപ്പോൾ ഈ കിലോമീറ്ററിലാണ് നിൽക്കണേ. അപ്പോൾ മീറ്റർ ഓൾറെഡി ജാമാണ്, അതുകൊണ്ട് തന്നെ കേബിളൊന്നും കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കിലോമീറ്റർ കണക്ക് കൂട്ടാൻ പറ്റില്ല, ഡേറ്റാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മാസത്തിൽ ഏകദേശം നമ്മളൊരു 750 കിലോമീറ്റർ ഓടും. ആവറേജ് ഒരു ദിവസം 25 കിലോമീറ്റർ വീതം വണ്ടി ഉപയോഗിക്കുമെന്ന് കണക്ക് കൂട്ടിയാൽ തന്നെ 750 കിലോമീറ്റർ ഒരു മാസം ഓടും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 മാസം 4 മാസം കൂടുമ്പോൾ 3000 കിലോമീറ്റർ നമുക്ക് വണ്ടിക്ക് വരും. അത് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ സർവീസിൻ്റെ രീതിയിൽ പറഞ്ഞത്. ആദ്യത്തെ ഒരു മാസം നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യരുത്. ഒരു മാസം 500 തുടങ്ങിയിട്ട് അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 750 കിലോമീറ്ററൊക്കെയാണ് വരുള്ളൂ. അപ്പോൾ ഡേറ്റാണ് നോക്കേണ്ടത്, കിലോമീറ്റർ ബേസ് നോക്കരുത്. കാരണം വണ്ടിയുടെ മീറ്റർ വർക്കിംഗ് അല്ല. ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ഫിൽട്ടർ ക്ലീനിങ് നിർബന്ധമായിട്ടും ചെയ്യണം. ഓയിൽ ഫിൽറ്ററിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഓയിൽ പമ്പിങ് ഫ്ലോ കുറയും. അപ്പോൾ അത് എഞ്ചിൻ്റെ ലൈഫിനെ ഡയറക്റ്റ് ബാധിക്കും. നമ്മൾ കൃത്യമായിട്ട് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളത് ക്ലീൻ ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ കോട്ടൺ വേസ്റ്റൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൊടിയോ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് സ്ക്രീൻ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ വന്നത് കറക്റ്റായിട്ട് ബ്ലോക്ക് വരും. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്. അത് ഏകദേശം നമുക്കൊരു മാസത്തിനുള്ളിൽ തന്നെ ആ പ്രൊസീജിയർ ചെയ്തു കൊടുക്കണം. അതല്ലെങ്കിൽ സംഭവിക്കണമെന്ന് വെച്ചാൽ ഓയിൽ പമ്പിങ്ങിൻ്റെ ഫ്ലോ പോവും, നമ്മൾ ഈ ചെയ്തേക്കണ പണിയൊക്കെ പാഴ്പണിയായിട്ട് വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം കേട്ടോ. അത് കറക്റ്റായിട്ട് അതൊക്കെ കറക്റ്റ് ഡാറ്റയാണെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് നമ്മൾ കറക്റ്റ് സർവീസ് കറക്റ്റ് കാര്യങ്ങൾ കറക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടിയുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ ഇത്രയും പൈസ മുടക്കി ചെയ്തേക്കണ വർക്കുകളാണ്. അത് കൃത്യമായിട്ട് ആ ഒരു രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആ മീറ്റർ ഒന്ന് മാറ്റിയിട്ട് ഈ മീറ്റർ മാറ്റി പുതിയ മീറ്റർ സെറ്റ് ചെയ്തതിന് ശേഷം ആ കേബിളുകൾ കണക്ട് ചെയ്ത് അത് വർക്കിംഗ് ആക്കി ഇടാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം വരുന്നത് കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. നമുക്കിപ്പോൾ ഒരു പക്ഷേ നമുക്കൊരു മാസം 750 കിലോമീറ്റർ ഒന്നും ചിലപ്പോൾ ഓടാത്ത വണ്ടികളുണ്ടാവും. ആ വണ്ടികൾക്കപ്പോൾ ഓയിൽ ചേഞ്ചൊക്കെ നേരത്തെ ചെയ്യേണ്ടി വരും, നമുക്ക് നഷ്ടം തന്നെയാണ്. അപ്പോൾ അത് കിലോമീറ്ററിൽ ചെയ്താലും മതി. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്റർ വർക്കിംഗ് ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി മീറ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന മുറയ്ക്ക് അതൊന്ന് റെഡിയാക്കി ഇട്ടാൽ നന്നായിരിക്കും. ഏകദേശം ഒരു 1000 1300 നമുക്ക് അതിന് ചിലവുണ്ട് മീറ്റർ അസംബ്ലിക്ക്. കേബിളും അതിൻ്റെ സർവീസ് ചാർജ് എല്ലാം കൂടി ഏകദേശം ഒരു 10,500 നമുക്കതുമേ കോസ്റ്റ് വരും, അതിന് വേണ്ടി മാത്രം, മീറ്റർ റെഡിയാക്കാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ബില്ലും കാര്യങ്ങളൊക്കെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.